വർദ്ധിപ്പിച്ച സാമൂഹ്യക്ഷേമ പെൻഷൻ അടുത്ത മാസം 20 മുതൽ വിതരണം ചെയ്യും. കുടിശ്ശികയടക്കം 3600 രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. സർക്കാരിന്റെ നീക്കത്തെ കടത്തിവെക്കുന്ന വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താനാണ് UDFന്റെ ആലോചന.
ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ചേർത്ത് 3600 രൂപ വീതം ക്ഷേമ പെൻഷൻ നവംബറിൽ വിതരണം ചെയ്യും. 62 ലക്ഷത്തിലേറെ ഉപഭോക്താക്കളിലേക്കാണ് നേരിട്ട് സർക്കാരിന്റെ ക്ഷേമം എത്തുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ആദ്യവാരത്തിൽ പ്രഖ്യാപിക്കാനിരിക്കെയുള്ള LDF പ്രഖ്യാപനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാനാണ് ധനവകുപ്പിന്റെ തയ്യാറെടുപ്പ്.
2000 രൂപയായി ക്ഷേമ പെൻഷൻ. ആ ക്ഷേമ പെൻഷൻ ഈ മാസം കൊടുത്തു തുടങ്ങും എന്ന് മാത്രമല്ല, ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ട് 1600 രൂപ. അത് രണ്ടും കൂടെ ചേർത്ത് 3600 രൂപ ഈ 62 ലക്ഷം കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഈ മാസം കൊടുക്കും.
അംഗനവാടി ആശ ഓണറേറിയം വർധനവും സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപനങ്ങളും തെരഞ്ഞെടുപ്പ് നാടകമെന്ന നിലപാടിലാണ് UDF. എങ്കിലും ഈ പ്രഖ്യാപനങ്ങൾ പ്രതിപക്ഷത്തെ ചെറുതല്ലാതെ അങ്കലാപ്പിലാക്കുന്നുണ്ട്.
എത്ര കൊല്ലം കഴിഞ്ഞു? 4.5 കൊല്ലം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് നാമമാത്രമായ വർധനവ്, അത് ജനങ്ങൾക്ക് ഒരിക്കലും സ്വീകാര്യമല്ല, സംതൃപ്തമല്ല. ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണിത്.
സർക്കാർ പ്രഖ്യാപനങ്ങളെ മറികടക്കാൻ പ്രകടന പത്രികയിൽ സമാന വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ UDF ആലോചിക്കുന്നത്. റിപ്പോർട്ടർ, കണ്ണൂർ.